ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമൊക്കെ അല്ലേ? നമുക്കിങ്ങനെ സുഖമായിട്ട് പോണ്. ജലദോഷം വിട്ട് മാറണില്ല കേട്ടോ, തണുപ്പിൻ്റെയാന്ന് തോന്നണു. പിന്നെ അതുപോലെ തന്നെ ഇന്ന് ചെറിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായത്. ചിലപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല. ചിലപ്പോൾ ഇനി വല്ലവരും കമന്റ് ഇടുന്നതിന് മുന്നേ ഞാൻ പറയാം. ദേ ഇവിടെ ചുണ്ടിൻ്റെ കൂടെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആദം ബേബി ഇന്ന് രാവിലെ ഉറക്ക ഒയ്യോ ഉറക്കത്തിന്ന് എൻ്റെ വശം തന്നെ തലയുമിട്ട് അല്ല ഇങ്ങനെ ഇട്ട് ഒറ്റ അടി അടിച്ചു.
ഭർത്താവിനെ സംശയിക്കില്ല.
അപ്പൊ തലോണ്ട് ഇടിച്ചു. അപ്പൊ ഈ പല്ലുമ്മ കൂട്ടി ഇവിടെ മുട്ടി ചോര അല്ല പൊട്ടി പൊട്ടി.
മുട്ടി കുട്ടി തുട്ടി പൊട്ടി.
ഇപ്പൊ എല്ലാവരും എന്നിട്ട് പറ്റിയ ചുണ്ട് എന്നിട്ട് പറ്റിയെന്ന് ചോദിക്കണേ. അല്ല നന്നായി പൊട്ടിയിട്ടുണ്ടായി. ഞാൻ അപ്പൊ വിചാരിച്ചു അധികം പൊട്ടിയിട്ടില്ല എന്ന്, പക്ഷെ സംഭവം പൊട്ടിയിട്ടുണ്ട്. എന്റെ ദൈവമേ. അപ്പൊ എല്ലാവരുടെ ക്രിസ്മസ് കാര്യങ്ങളൊക്കെ എവിടം വരെ എത്തി? ക്രിസ്മസ് ആഘോഷവും എല്ലാവരും ഒട്ടുമിക്ക എല്ലാവരും ക്രിസ്മസ് കാര്യങ്ങളൊക്കെ ആഘോഷിക്കുന്നുണ്ടാവും. എവിടം വരെ എത്തി? പുൽക്കൂട് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയ സ്റ്റാറൊക്കെ ഇട്ട എല്ലാവരും വീട്ടുകളിൽ. എൻ്റെ ദൈവമേ. പിന്നെ ഞാൻ ഇന്ന് ഒരു കാര്യം പറയാനാ വന്നേ. നമുക്ക് ഈ പ്രാവശ്യം ക്രിസ്മസോ പരിപാടികളൊന്നും ഇല്ല കേട്ടോ. ക്രിസ്മസ് പരിപാടികളില്ല എന്ന് പറഞ്ഞാൽ അധികം ആഘോഷങ്ങൾ നമുക്കില്ല.
ആഘോഷിക്കാൻ പാടില്ലേ?
ആ ആഘോഷിക്കാൻ പാടില്ല. ആഘോഷിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ഇത്ര നാൾ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എനിക്കതെന്തോ ഇപ്പൊ പറയണ്ടെന്ന് തോന്നി. ചിലപ്പോ എൻ്റെ വീഡിയോയുടെ അടിയിൽ തന്നെ കമന്റ് ആരൊക്കെയോ ആ ഇടയ്ക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു കാര്യം ചോദിച്ചിട്ട്. അപ്പൊ ഞാനതിന് റിപ്ലൈ ചെയ്തിട്ടുണ്ടായില്ല. ഇനിയിപ്പോ എന്തായാലും ക്രിസ്മസ് ആയതുകൊണ്ടും ചിലപ്പോ ക്രിസ്മസിന്റെ വ്ളോഗുകളോ ക്രിസ്മ ക്രിസ്മസിന്റെ ക്രിബ് ഉണ്ടാക്കുന്നതോ അങ്ങനെയൊക്കെ കാണാണ്ടാവുമ്പോ ചിലപ്പോ ചോദ്യങ്ങൾ വരാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനിത് മുൻകൂട്ടി പറയാണ്. ഈ പ്രാവശ്യം ഞങ്ങൾക്ക് Christmas ഇല്ല കേട്ടോ. വേറൊന്നല്ല, ഇവിടുത്തെ അപ്പച്ചന്റെ അനിയനില്ലേ, അനിയൻ മരിച്ചു. അനിയൻ മരിച്ചു എന്ന് പറഞ്ഞാൽ ഇപ്പൊ നാല്പത്തൊന്ന് നാല്പത്തൊന്ന് കഴിഞ്ഞു. നാല്പത്തൊന്ന് കഴിഞ്ഞിപ്പോ കുറച്ച് നാല്പത്തൊന്ന് ആഘോഷിച്ചിട്ടില്ല, അമ്പത്തഞ്ചിലാണ് അവര് പരിപാടി നടത്തുന്നത്. നാല്പത്തൊന്ന് പരിപാടി കഴിഞ്ഞു. എനിക്ക് ആ മരിച്ചടക്കിയത് നിങ്ങളോട് പറയണമെന്നുണ്ടായി, പക്ഷെ അത് പറയാനുള്ളൊരു ഞാൻ ഇനിയിപ്പൊ നമ്മള് മാനസിക
ആ ഒരു അതൊരു കണ്ടന്റ് ആക്കി അങ്ങനെ ഒരു സംഭവം ഒന്നും വേണ്ട.
നമ്മുടെ ഇത് വേണ്ട, അതൊന്നും കണ്ടന്റ് ആക്കേണ്ട ആവശ്യം നമുക്കില്ല.
ആ
അത് പറയാണ്ടിരുന്നു കഴിഞ്ഞാൽ ഇപ്പൊ അത് പറയാണ്ടിരുന്നാൽ ശരിയാവില്ല എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ നിങ്ങളോട് പറയുന്നത് കേട്ടോ. അപ്പൊ പേപ്പ മരിച്ചു, പെട്ടെന്നായിരുന്നു ഒരു മരണം, ഒട്ടും പ്രതീക്ഷിക്കാണ്ട്. ആൾക്ക് എത്രയായിരുന്നു വയസ്സ്?
ആൾക്ക് അമ്പത്തൊന്ന്.
അമ്പത്തഞ്ച് അമ്പത്തൊന്ന് വയസ്സായിട്ടുണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് ഇതാണ് ബ്ലോക്ക് വന്നതാണ്, അറ്റാക്കായിരുന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പിറ്റേ ദിവസം പിറ്റേ ദിവസമല്ല, ഹോസ്പിറ്റലിൽ എത്തണേന് മുന്നേ തന്നെ ആള് മരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ കുറച്ച് ദിവസമായി ഇപ്പൊ ഇത് കഴിഞ്ഞിട്ട്. പക്ഷെ ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തല്ലോ. അപ്പൊ എനിക്കും നിങ്ങളുടെ അടുത്തൊരു കാര്യം ഞാൻ എൻ്റെ അടുത്ത് കമന്റ് ചോദിച്ചിട്ട് എനിക്ക് പറയാ അന്ന് പറയാനിരുന്നപ്പോ ഒരു സങ്കടം ഉണ്ടായിരുന്നു. പിന്നെ നമ്മളത് ഒളിപ്പിച്ച് വെക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോ അത് പറയാണ്ടിരുന്ന് നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾ വിചാരിക്കില്ലേ ഞാൻ ഇത്ര ദിവസമായിട്ട് പറഞ്ഞില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇപ്പൊ നിങ്ങളോട് പറയുന്നതാണ്. അതുകൊണ്ട് അപ്പൊ നമ്മൾ ഒരുപാട് പ്രതീക്ഷയിലായിരുന്നു Christmas ആഘോഷിക്കണം, പിള്ളേർക്ക് ക്രിബ് ഉണ്ടാക്കി കൊടുക്കണം.
ആ, അബ്രുവിന്റെ ഫസ്റ്റ് Christmas അത്.
ആ അബ്രുവിന്റെ ഫസ്റ്റ് Christmas ആണ്. പക്ഷെ ആദത്തിനാണെങ്കിലും നമ്മൾ അവിടെയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ക്രിസ്മസിന്.
ആ,
പിന്നെ ആദം ക്രിസ്മസിന്റെ ടൈമിൽ ഉണ്ടായപ്പോ ആദം കുഞ്ഞിതായിരുന്നു, ജനിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഡിസ ആ ഡിസംബർ പത്തൊമ്പതാം തീയതി ആയിരുന്നു അവൻ ജനിച്ചത്.
ജനിച്ച് എത്ര ദിവസമായി ഉണ്ടായിരുന്നു?
ഇരുപത്തഞ്ചാം തീയതിയാണല്ലോ Christmas. അത്ര
ഇരുപത്തഞ്ചാം തീയതി Christmas അല്ലേ? ഉം, ആ ശരി. ആ, അല്ല നീ അങ്ങനെ പറഞ്ഞ.
അല്ല അത്ര ദിവസം അത്ര ആയിട്ടുണ്ടായുള്ളൂ. അപ്പൊ ആദത്തിന് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിലും അവിടെ ട്രീയോ കാര്യങ്ങളോ അവിടെ ഫ്ലാറ്റിൽ അതൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിന് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതിന് മെനക്കെടാനുള്ള ഒരു ചെറിയ മടി അതുണ്ടായിരുന്നു. പക്ഷെ ഈ പ്രാവശ്യം നമ്മൾ വിചാരിച്ചു ഈ പ്രാവശ്യം നമുക്ക് എല്ലാം ആഘോഷിക്കണം, അടിപൊളിയാക്കണം, അങ്ങനത്തെ ഒരു പ്ലാൻ നമുക്കുണ്ടായിരുന്നു.
ആ അതെ.
പക്ഷെ അതൊക്കെ പോയി. അപ്പൊ നമ്മൾ വിചാരിക്കുന്നല്ല
പ്ലാനൊന്നും നമ്മുടെ ദൈവം നമുക്ക് സാഹചര്യം അങ്ങനെയായി പോയി. അതിപ്പോ അങ്ങനെ.
നമ്മൾ വിചാരിക്കുന്നല്ല ദൈവം വിചാരിക്കുന്നത്.
ആ പിന്നെ സ്റ്റാർ ഇടാം, അത് ഇടാം, ആ, പക്ഷെ നമുക്കെന്തോ അതൊരു മനസ്സുകൊണ്ടൊരു ഇത് തോന്നിയില്ല. കാരണം എന്താ പറയാ, കാരണം പേപ്പൻ നമ്മുടെ വീട്ടിൽ നിന്നാ വളർന്നേക്കണേ. നമുക്ക് ആ ഒരു ഇതിന്റെ ഇതില് നമ്മള് അങ്ങനെ സ് പിള്ളേരുള്ളതല്ലേ, കുറെ ആൾക്കാർ പറഞ്ഞു പിള്ളേരുള്ളതല്ലേ സ്റ്റാർ ഇട്ടോ, സ്റ്റാർ ഇട്, Christmas ട്രീ വെക്കുന്നു. പക്ഷെ നമുക്കെന്തോ ഒരു ഇത് തോന്നിയില്ല, മനസ്സിനൊരു സുഖമില്ല. പിന്നെ നമ്മളൊന്നും ഒട്ടും പ്രതീക്ഷിക്കാണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും വലിയൊരു ഷോക്ക് തന്നെയാണ് ആള് നമുക്ക് തന്നെ. ആളുടെ മരണം എന്ന് പറഞ്ഞത് ദേ പിടിച്ചു ഇതാ പോയി, അങ്ങനെയായിരുന്നു. പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നായിരുന്നു. ആൾക്ക് വേദന വന്നു, ആശുപത്രി കൊണ്ടുപോയി, ആൾ ആശുപത്രി കൊണ്ടുപോകാന്ന് പറഞ്ഞു. പിന്നെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മളോട് മരിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ഫോൺ വിളിച്ച് പറയണത്. അതായത് ടോട്ടലി എല്ലാവരും ഷോക്കായി ഇവിടെ.
ആ എല്ലാവർക്കും വീട്ടിൽ എൻ്റെ അമ്മച്ചിയുടെ കുറിച്ച്
ഉം. അത് ആരോട് നമ്മള് ആള് മരിച്ചു എന്ന് വിളിച്ച് പറഞ്ഞാലും, കാരണം പെട്ടെന്നുള്ളൊരു ഒരു ഷോക്കായിരുന്നു. നമുക്കും ആ ഷോക്ക് ഭയങ്കര ഷോക്കായിരുന്നു കേട്ടോ. ഏയ് നമ്മളൊന്നും അതൊട്ടും പ്രതീക്ഷിക്കണ പോലും ഇല്ല. ഞങ്ങള് പുറത്ത് നിൽക്കുന്ന സമയത്താണ് ആംബുലൻസ് പോകണ്ടായിരുന്നത്. അപ്പൊ ഞാൻ ഞാനും അതും അപ്പുറം പുറത്തുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പൊ ഞാൻ പറഞ്ഞു, അമ്മ ഒരു ആംബുലൻസ് പോകണ്ടല്ലോ, അതായത് ഞങ്ങളുടെ മെയിൻ വഴി കൂടെ പോകണ്ടായിരുന്നു. അപ്പൊ അമ്മ പറഞ്ഞു, ഏ അത് ഞങ്ങള് ഫസ്റ്റ് വിചാരിച്ചത് ഫയർഫോഴ്സ് ആണെന്നാ. അത് കഴിഞ്ഞപ്പോഴാണ് ഈ ആംബുലൻസ് പോയിട്ട് തിരിച്ച് ഇപ്പനെ വീണ് പോ തിരിച്ച് ഇങ്ങോട്ട് അങ്ങോട്ട് പോകുമ്പോഴാണ് ഞാൻ കണ്ടത് ആംബുലൻസ് എന്ന്. അത് കഴിഞ്ഞൊരു പത്ത് മിനിറ്റിനുള്ളിൽ ആ പത്ത് മിനിറ്റിനുള്ളിൽ ഫോൺ വന്നു, പേപ്പൻ്റെ മോൻ്റെ ഇങ്ങനെ പപ്പ ആശുപത്രിയിലാണ്, പപ്പയ്ക്ക് ബ്ലോക്കാണ്, സീരിയസ് ആണെന്ന് പറഞ്ഞതെന്ന് പറഞ്ഞു. അത്രേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോഴേക്കും പിന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും വിളിച്ചിട്ട് വേറെ ആൾ വിളിച്ചിട്ട് പറഞ്ഞു ആള് മരിച്ചു എന്ന്.
അങ്ങനെ അത്രയും വലിയ ഷോക്കാണ് നമുക്ക് ആ ഇതാർന്നത്. പിന്നെ എന്തിട്ടാ പറയാനുള്ളത്?
അല്ല, നമ്മളിപ്പോ നമ്മുടെ കാര്യം ഇത്ര തന്നെയുള്ളൂ.
ഉം.
നമുക്കിപ്പ ഇന്ന് ഇന്നിപ്പോ ജീവിക്കുന്നത് നന്നായി ജീവിക്കാം.
അല്ല, ഇന്ന് ഇന്നത്തെ നിമിഷം ഇത്, നാളെ എന്താവുന്ന ആ
നാളെ നമ്മൾ ഉണ്ടാവോന്നുള്ളത് നമുക്കറിയില്ലല്ലോ. അതുപോലെ തന്നെയാണ് സംഭവിച്ചത്. അപ്പൊ നമ്മൾ കൊറേ പ്ലാൻ ചെയ്തിട്ട് കാര്യമില്ല. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് ഒട്ടും പ്രതീക്ഷിക്കാണ്ട് നടക്കണ കാര്യങ്ങളായിരിക്കും. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളായിരിക്കും നടക്കുന്നത്. അപ്പൊ കൊറേ നമ്മളിപ്പോ ഇതാക്കിയിട്ട് കാര്യമില്ല. പ്ലാൻ ചെയ്തിപ്പോ എന്തായി? പ്ലാനിങ് ഒക്കെ പോയി.
പ്ലാനിങ് ഒക്കെ പോയി. അത് കുഴപ്പമില്ല, പ്ലാനിങ് ദൈവം കഴിക്കണമെങ്കിൽ അടുത്ത കൊല്ലം നമുക്ക് നോക്കാം.
എന്റെ ദൈവമേ. ആ, അടുത്ത കൊല്ലം നമുക്ക് നോക്കാം.
ഉം.
അത് നമ്മളധികം പ്ലാൻ ചെയ്യണില്ല.
അല്ല, പ്ലാൻ ചെയ്യണില്ല. പക്ഷെ ഈ പ്രാവശ്യം എന്തായാലും കുറെ പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടാ.
ആ, അതന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഒരുപാട് പ്ലാൻ, ഒരുപാട് പ്ലാൻ ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ടാന്ന് തോന്നുന്നു ഇങ്ങനെ സംഭവം.
ഒരുപാട് എന്ന് വെച്ചാൽ ഒരുപാട്. അവിടുന്ന് വരണേന് മുമ്പ് ക്രിസ്മസ് അങ്ങനെ ആക്കണം, മറ്റേ ഇത് ഇങ്ങനെയാണ് അത് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കുറെ പ്ലാനിങ് ഉണ്ടായിരുന്നു. പിന്നെ എല്ലാ പ്ലാനിങ്ങും വെള്ളത്തിൽ വരച്ച വര പോലെയായി. കുഴപ്പമൊന്നുമില്ല, ദൈവം നമുക്ക് ആ ഉം, കരോളിനും ഇതൊക്കെ പോയി കാണിക്കാലോ, ഒന്നും കുഴപ്പമൊന്നുമില്ല.
അല്ല, പിള്ളേർക്ക് ഇപ്പൊ കരോളൊക്കെ നമുക്ക് കരോളില് ആ അതിനൊന്നും
വീട്ടിലാഘോഷമില്ല എന്നുള്ളൂ. പക്ഷെ ബാക്കി പുറത്തൊക്കെ പോകുമ്പോൾ കരോള് പോയി കാണാം. എന്നാലും നാട്ടിലെ കരോള് ഞാനും പന്ത്രണ്ട് വർഷമായിട്ട് ഇതുവരെയ്ക്കും കരോള് കണ്ടിട്ടില്ല. പണ്ടത്തെ പണ്ട് നമ്മളൊക്കെ പോണ സമയത്ത് മറ്റേ അർബാന വണ്ടിയിൽ ഉന്തി പാട്ടൊക്കെ വെച്ചിട്ട് അല്ലാണ്ട് കൈമ കൊട്ടിട്ടൊക്കെ നിൽക്കില്ലേ. പക്ഷെ ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പള്ളിയിലെ കരോളൊക്കെ ഡി ജെ ഒക്കെ വെച്ച് ഡാൻസ് കളിച്ച് പോണതാ.
ആ നമ്മള് അങ്ങനെ ഹാപ്പി ക്രിസ്മസ് എന്ന് പറഞ്ഞ് പാട്ടൊക്കെ പാടി നമ്മള് പാടിയിട്ട് പോറ്.
ആ, ആ, പാട്ട്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ലല്ലോ, ഇപ്പൊ ഫുൾ ഡി ജെ ഒക്കെ വെച്ചിട്ട് ഡാൻസ് ഒക്കെ കളിച്ചിട്ടല്ലേ പോവാ. അപ്പൊ അങ്ങനെ എന്തായാലും കരോള് കാണാൻ പറ്റും, ക്രിസ്മസിന് പള്ളിയിൽ പോവാം. അങ്ങനെ ആ, ചെറിയൊരു ക്രിസ്മസ് ആഘോഷം ഞങ്ങൾക്കുണ്ടാവും.
ചെറിയ രീതിയില് നമുക്ക്.
ആ, നമുക്കൊരു ആഘോഷം ഉണ്ടാവും. നമ്മുടെ വീട്ടില് വലിയ ഇതില്ല.
പിന്നെ വീട്ടിൽ പോവും, അതന്നെ.
ആ, വീട്ടിൽ പോവും.
ഇതന്നെയായിരിക്കും നമ്മുടെ ക്രിസ്മസ്. അല്ലാണ്ട് വേറെ ക്രിസ്മസ്.
ആ, അതാണ്.
മരം കുത്തിയിട്ടിടെ.
അത് ക്രിസ്മസ് ട്രീ അല്ലേ?
ആ,
ഞാൻ ക്രിബ് ക്രിബ് എന്ന് വെച്ചപ്പോളേ ഉം.
ട്രീ ഉമ്മ പറഞ്ഞ ട്രീ.
അത്
അത് നമ്മള് മറ്റേ മുന്നേ ജാതി കമ്പൊക്കെ വീടിന്റെ അവിടെ നിന്ന് വെട്ടി കുറച്ച് രണ്ട് മൂന്ന് ബലൂൺ കെട്ടിയിടും.
ആ, അതെ അതെ, ജാതിക്കമ്പ് മാവ് മാവ്. പക്ഷെ ഇപ്പൊ ഇപ്പൊ അതല്ലല്ലോ, ഇപ്പൊ ആർട്ടിഫിഷ്യൽ റെഡിമെയ്ഡാണ്.
അഡ്ജസ്റ്റ്മെന്റ്. ഇപ്പൊ ഫുള്ള് റെഡിമെയ്ഡാ. പുൽക്കൂട് റെഡി റെഡിമെയ്ഡ്, ട്രീ റെഡിമെയ്ഡ്. പക്ഷെ അത് അതിനേക്കാളൊക്കെ രസം നമ്മളിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് പോയി മരം വെട്ടി കൊടന്ന് അതുമേ ഓരോ സാധനങ്ങളൊക്കെ തൂക്കിയിടുന്നത്. അതാട്ടാ മറ്റേ പനയില, മറ്റേ എന്നിട്ടാണ് ഈ സാധനം വൈക്കോല് അല്ലെങ്കിൽ പുല്ല് വെട്ടി ഇങ്ങനെ നമ്മളൊരു ഇതുപോലെ വെക്കും.
ആ, പുല്ല്
കോലൊക്കെ കുത്തി സാധനങ്ങളൊക്കെ വെച്ചിട്ട് സ്റ്റെബിയും ഞാനും കൂടി. ഞാൻ അസിസ്റ്റന്റ് ആയിട്ട് നിൽക്കാറുള്ളൂ. എനിക്ക് ഈ കാര്യത്തിലൊക്കെ കുറച്ച് മടിയുണ്ട്. അവൻ ഉണ്ടാക്കും, അല്ലെങ്കിൽ അമ്മിച്ചി ഉണ്ടാക്കും. അങ്ങനെയായിരുന്നു വീട്ടില്. ഇവിടെ പിന്നെ വന്ന പിന്നെ ഞാൻ പുൽക്കൂട് ഏയ് ക്രിസ്മസ് ഞാൻ ഇവിടെ ഉണ്ടായിട്ടില്ല, ഉണ്ടായിട്ടില്ല.
ഇതായില്ലേ? ആ, അന്ന് കൊറോണ ആയിരുന്നു.
ആ കല്യാണം കഴിഞ്ഞ ടൈമിലുണ്ടായിരുന്നു. പക്ഷെ അന്ന് കൊറോണയായിരുന്നു. അപ്പൊ അപ്പൊ നമ്മൾ പുൽക്കൂട് ഉണ്ടാക്കിണ്ടായില്ല ഒന്നും.
അന്ന് കരോളും ഉണ്ടായില്ല, ഒന്നും ഉണ്ടായില്ലേ. ഏ റെഡിമെയ്ഡ്.
ഉണ്ടാ പുൽക്കൂട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, റെഡിമെയ്ഡ് ഉണ്ടാക്കി വെച്ചു. അതന്നെ
പിന്നെ ട്രീ നമ്മൾ വെട്ടി വെച്ചു.
വെച്ചാ ആ ശരിയാണ്.
ആ, ട്രീ വെട്ടി വെച്ച് കുറെ സാധനങ്ങളൊക്കെ ഉണ്ട്.
അതിന് മുൻപ് ഞങ്ങളുടെ കല്യാണം ഉറപ്പിച്ചതിന് അത് സ്റ്റെബിയും ഡിന്നിയും കൂടി വന്നിട്ട് പുൽക്കൂട് ഉണ്ടാക്കിയത് ഓർമ്മയുണ്ടോ നമ്മുടെ വീട്ടില്?
ആ, അത് ഇവിടെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ ഇവിടെ വന്നിട്ട് അവരെ ഉണ്ടാക്കി കൊടുത്തു, ഇവിടെ ആരും ഉണ്ടാക്കാനില്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അപ്പൊ നമുക്ക് ന- സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പുതിയ വീട്ടില് നമ്മള് Christmas ഇതുവരെ ആഘോഷിച്ചിട്ടില്ല, നമ്മള് നമ്മളിവിടെ ഉണ്ടായിട്ടില്ല. അപ്പൊ ഈ അടുത്ത വർഷം ദൈവത്തിന്റെ അനുഗ്രഹവും ഭാഗ്യവും എല്ലാ സാഹചര്യങ്ങളും ഒക്കെ ആണെങ്കിൽ നമ്മൾ ആഘോഷിക്കും അല്ലെ? അപ്പൊ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ എല്ലാവരും Christmas, ഞാൻ പറഞ്ഞില്ലേ ഫസ്റ്റ് തന്നെ Christmas ട്രീ ഒക്കെ ഉണ്ടാക്കിയെന്ന്, അതുപോലെ തന്നെ എല്ലാവരും Christmas ട്രീ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുക, മറ്റേ പുൽക്കൂടൊക്കെ ഉണ്ടാക്കുക, പിന്നെ കരോളൊക്കെ പോയി അടിച്ചു പൊളിക്കുക. നമ്മുടെയൊക്കെ ഒരു ലൈഫുള്ളൂ, അത് മാക്സിമം എൻജോയ് ചെയ്യുക, അതന്നെ എനിക്ക് പറയാനുള്ളൂ. പിന്നെ വേറെ എന്നിട്ടാണ് വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ടുള്ള ഹാപ്പി Christmas ഞങ്ങളുടെ എല്ലാവരുടെ പേരിലും കേട്ടോ.
Advance happy happy Christmas.
ആദ്യം ബേബി കിടന്നുറങ്ങാണ്.
ആദ്യം ബേബി.
അപ്പൊ എല്ലാവരുടെ പേരിലും ഹാപ്പി Christmas. Christmas തകർക്ക. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മൾ ഇന്ന് വീഡിയോ എടുക്കുമ്പോഴും നമ്മുടെ അബ്രുകുട്ടൻ ഉറങ്ങായിരിക്കും. നമ്മൾ വീഡിയോ എടുത്ത് തുടങ്ങുമ്പോൾ അബ്രുകുട്ടൻ എനിക്കും ഇന്നും അത് തന്നെ സംഭവിച്ചു. അപ്പൊ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാണ്ട് കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye, see you.